നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മാധ്യമപ്രവർത്തകർക്കെതിരെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി നൽകിയ പരാതിയിൽ കേസെടുത്തിരിക്കുകയാണ് പോലീസ്. തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർക്ക് നൽകിയ പരാതിയിലാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. രാമനിലയം ഗസ്റ്റ് ഹൌസിൽ മാധ്യമപ്രവർത്തകർ മാർഗ തടസ്സം സൃഷ്ടിച്ചെന്നായിരുന്നു പരാതിയിലെ പ്രധാന ആരോപണം. സുരക്ഷാ ഉദ്യോഗസ്ഥന്റെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്നായിരുന്നു പരാതി. മുൻ MLA Anil അക്കര നൽകിയ പരാതിയിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കെതിരെ അന്വേഷണം ആരംഭിക്കുമെന്ന റിപ്പോർട്ടും നേരത്തെ പുറത്തുവന്നിരുന്നു. പരാതിയിൽ തൃശൂർ SP Anil അക്കരയുടെ മൊഴി രേഖപ്പെടുത്തും. നാളെ രാവിലെ 11 മണിക്ക് തൃശൂർ പോലീസ് മൊഴിയെടുക്കും. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി തൃശൂർ രാമനിലയത്തിൽ വെച്ച് തൃശൂരിലെ മാധ്യമപ്രവർത്തകരോട് അപമാനകരമായ രീതിയിൽ സംസാരിക്കുകയും അവരെ കയ്യേറ്റം ചെയ്യുകയും ചെയ്തിരുന്നതായി BNS അനുസരിച്ച് പോലീസ് ആക്ടും അനുസരിച്ച് കുറ്റകരമാണെന്ന് ഇന്നലെ പങ്കുവച്ച ഫേസ്ബുക്ക് പോസ്റ്റിൽ അനിൽ പറഞ്ഞിരുന്നു. മാത്രമല്ല, ഭരണഘടന അനുസരിച്ച് സത്യപ്രതിജ്ഞ ചെയ്ത വ്യക്തി സർക്കാർ ഉടമസ്ഥതയിലുള്ള രാമനിലയത്തിൽ വെച്ച് കയ്യേറ്റം ചെയ്തത് സത്യപ്രതിജ്ഞ ലംഘനമാണെന്നും അദ്ദേഹം വാദിച്ചിരുന്നു. ഓഗസ്റ്റ് 27-നായിരുന്നു സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകരോട് പ്രകോപനകരമായിട്ടുള്ള പെരുമാറ്റം ഉണ്ടായത്. ലൈംഗികാരോപണം നേരിടുന്ന മുകേഷ് രാജിവെക്കുന്നതുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് രാവിലെ തന്നെ പ്രകോപനപരമായിട്ട് പ്രതികരിച്ചിരുന്നു സുരേഷ് ഗോപി. വീണ്ടും വിഷയത്തിൽ പ്രതികരണം തേടിയപ്പോഴാണ് മാധ്യമപ്രവർത്തകരെ പിടിച്ചു തള്ളിയത്. തൃശൂരിൽ രാമനിലയത്തിൽ വെച്ചായിരുന്നു സംഭവം. മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടി പറയാൻ സൗകര്യമില്ലെന്നും മറുപടി പറഞ്ഞുകൊണ്ട് സുരേഷ് ഗോപി ക്ഷുഭിതനായി മാധ്യമപ്രവർത്തകനെ തള്ളിമാറ്റുകയുമായിരുന്നു. എന്റെ വഴി എന്റെ അവകാശമാണെന്ന് പറഞ്ഞായിരുന്നു സുരേഷ് ഗോപി രൂക്ഷമായി പെരുമാറിയത്. മുകേഷ് വിഷയത്തിൽ BJP അധ്യക്ഷൻ K Surendran Suresh Gopi തള്ളി രംഗത്തെത്തിയതിന്റെ പശ്ചാത്തലത്തിലാണ് പ്രതികരണം ആരാഞ്ഞത്. എന്നാൽ പ്രകോപിതനായ സിനിമാ സ്റ്റൈലിൽ ഡയലോഗ് പറഞ്ഞു പോകാൻ ശ്രമിക്കുന്ന സുരേഷ് ഗോപിയാണ് രാമനിലയത്തിൽ കണ്ടത്. അതേ ദിവസം രാവിലെ വിവാദങ്ങൾ മാധ്യമങ്ങളുടെ തീറ്റയാണെന്നും നിങ്ങളാണോ കോടതിയെന്നുമൊക്കെ പറഞ്ഞാണ് സുരേഷ് ഗോപി ക്ഷുഭിതനായത്. പാർട്ടി നിലപാടിന് വിരുദ്ധമായി മുകേഷിനെ പിന്തുണച്ചുകൊണ്ടുള്ള സുരേഷ് ഗോപിയുടെ നിലപാട് BJPയെ പ്രതിരോധത്തിലാക്കുകയായിരുന്നു.
You are watching.
You are watching.
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.